എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചവരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇത്. ഞാൻ കുറേ ഡേ my life പോലത്തെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കണ്, പക്ഷേ എന്തോ എനിക്കതിന് പറ്റാറില്ല. ഇത് തന്നെ പെട്ടെന്ന് തോന്നിയൊരു തോന്നലിന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എണീക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അടുക്കളയത്തെ ഒരുവിധം പണികളൊക്കെ ഒതുങ്ങിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ അമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലേക്ക് ദോശയാണ്, ഗോതമ്പ് ദോശ. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ് ഞാൻ. ദോശയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇപ്പം അത് ഞാൻ മോന് ചോറ് കൊടുക്കാൻ വരികയാണ്. അവൻ രാവിലെ ചോറാണ് കഴിക്കുക, മോന് അതാണ് ഇഷ്ടം. പിന്നെ അവന് തോന്നിയാൽ മാത്രമാണ് രാവിലത്തെ ദോശയോ ചപ്പാത്തിയോ അങ്ങനത്തെ ഒക്കെ കഴിക്കാൻ. രാവിലത്തെ എന്റെയും മോൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞ് അവനെ നേഴ്സറിയിൽ കൊണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഈ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളുടെ രണ്ടുപേരുടെയും തല ഇതിൽ കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായത്. മോൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേഴ്സറിക്ക് പോവാണ്. വഴിയിൽ നിന്ന് അവൻ്റെ ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടാ. മോനെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായ കുടിച്ചത്. ചായ കുടി കഴിഞ്ഞ് ഞാൻ അടുക്കള ഒതുക്കാൻ നിന്നു കേട്ടോ. കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു.
പണികളെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം പഠിക്കാനിരുന്നു. എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുകയാണ്. ഞാൻ റാങ്ക് ഫയൽ മാത്രമല്ല നോക്കണത്, ടെലഗ്രാമിലൊരു ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. അതിൽ ഡെയിലി പഠിക്കാനുള്ള നോട്ട്സും പിന്നെ ടോപ്പിക് വൈസ് എക്സാമൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബിലുള്ള പി എസ് സി ക്ലാസ്സൊക്കെ കണ്ടിട്ടാണ് ഞാൻ പഠിക്കണത്. പിന്നെ ഒരു ഒരു മണി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചു. ചോറ്, പരിപ്പ് കറി, മുതിരപ്പേരി, അതുപോലെ ഇന്നലത്തെ കുറച്ച് മീൻകൂട്ടാൻ ഉണ്ടായിരുന്നു, അത് പപ്പടം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ മുൻകൂട്ടിയിട്ട് പ്ലാൻ ചെയ്ത് എടുത്തിട്ടുള്ളതൊന്നല്ല, അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.